നിങ്ങൾ പങ്കുവച്ച ചിത്രവും അതിനോടൊപ്പമുള്ള കുറിപ്പും കേരളത്തിലെ മുസ്ലിം സംഘടനാ ചരിത്രത്തിലെ വളരെ സങ്കീർണവും എന്നാൽ തർക്കവിഷയവുമായ ചില വശങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ചരിത്രപരമായ സംവാദങ്ങളെ വസ്തുനിഷ്ഠമായി സമീപിക്കുക എന്നത് പ്രധാനമാണ്. നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളെ നമുക്ക് ഇങ്ങനെ വിശകലനം ചെയ്യാം. ചരിത്രപരമായ പശ്ചാത്തലം. 1920കളിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിനിടയിൽ വിപുലമായ ആശയപരമായ മാറ്റങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. കേരള മുസ്ലിം ഐക്യസംഘം 1922-ൽ രൂപീകൃതമായ ഐക്യസംഘമാണ് കേരളത്തിലെ മുസ്ലിം നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. ഇതിന്റെ തുടർച്ചയായാണ് 1924-ൽ പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമാകുന്നത്. സമസ്തയുടെ ഉദയം ഐക്യസംഘത്തിന്റെ പരിഷ്കരണ നിലപാടുകളോടുള്ള, പ്രത്യേകിച്ച് ആചാരപരമായ കാര്യങ്ങളിൽ വിയോജിപ്പാണ് 1926-ൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണത്തിലേക്ക് നയിച്ചത്. ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളും വസ്തുതകളും. താങ്കൾ നൽകിയ ചിത്രത്തിലെ കുറിപ്പിൽ പറയുന്ന പ്രധാന കാര്യങ്ങളെ ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. 1. ബ്രിട്ടീഷ് ബന്ധവും വരക്കൽ മുല്ലക്കോയ തങ്ങളും. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സമസ്ത രൂപീകരിച്ചു എന്ന വാദം ചരിത്രപരമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത ഒന്നാണ്. എന്നാൽ അക്കാലത്തെ പാരമ്പര്യ പണ്ഡിതന്മാർ ബ്രിട്ടീഷ് ഭരണകൂടത്തോട് സ്വീകരിച്ചിരുന്ന മിതവാദ നിലപാട് പലപ്പോഴും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. 1921-ലെ മലബാർ കലാപത്തിനു ശേഷം മുസ്ലിം സമുദായം അനുഭവിച്ച കടുത്ത പീഡനങ്ങളുടെ പശ്ചാത്തലത്തിൽ സമുദായത്തിന്റെ നിലനിൽപ്പിനായി ഭരണകൂടവുമായി കലഹിക്കാത്ത ഒരു പാത ചില പണ്ഡിതന്മാർ സ്വീകരിച്ചിരുന്നു. 2. പോരാളികൾക്കെതിരെയുള്ള നിലപാട്. മമ്പുറം തങ്ങൾമാരെയും ഉമർ ഖാസിയെയും പോലുള്ള വിപ്ലവകാരികളായ പണ്ഡിതന്മാരുടെ പാരമ്പര്യം അവകാശപ്പെടാൻ സമസ്തയ്ക്ക് കഴിയില്ലെന്ന വാദം കേരള ജംഇയ്യത്തുൽ ഉലമ (KJU) അനുകൂലികൾ കാലങ്ങളായി ഉയർത്തുന്നതാണ്. ബ്രിട്ടീഷുകാർ അഹ്ലുൽ കിതാബ് വേദക്കാരാണെന്നും അവരോട് പോരാടുന്നത് തെറ്റാണെന്നും അക്കാലത്തെ ചില പാരമ്പര്യ പണ്ഡിതന്മാർ ഫത്വ നൽകിയിരുന്നു എന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. 3. സമസ്തയും 100-ാം വാർഷികവും. സമസ്ത 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിന്റെ രൂപീകരണകാലത്തെ രാഷ്ട്രീയ നിലപാടുകൾ ചർച്ചയാകുന്നത് സ്വാഭാവികമാണ്. സമസ്ത പിന്നീട് കേരളത്തിലെ ഏറ്റവും വലിയ മുസ്ലിം സംഘടനയായി വളരുകയും വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം സൃഷ്ടിക്കുകയും ചെയ്തു എന്നത് ഒരു വസ്തുതയാണ്. അതേസമയം തന്നെ അതിന്റെ തുടക്കകാലത്തെ രാഷ്ട്രീയമായ നിശബ്ദതയോ ബ്രിട്ടീഷ് അനുകൂല മനോഭാവമോ ഇന്നും വിമർശനാത്മകമായി വിലയിരുത്തപ്പെടുന്നു. ഉപസംഹാരം. ചരിത്രത്തിന് പല മുഖങ്ങളുണ്ട്. ഒരു പ്രസ്ഥാനത്തിന്റെ പിൽക്കാലത്തെ വളർച്ചയോ സാമൂഹിക സേവനങ്ങളോ അവരുടെ മുൻകാല നിലപാടുകളെ പൂർണ്ണമായും വെള്ളപൂശാൻ കാരണമാകരുത്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കേരള ജംഇയ്യത്തുൽ ഉലമയാണ് പണ്ഡിത സംഘടനകളിൽ ആദ്യത്തേത് എന്നതും സമസ്ത പിന്നീട് രൂപപ്പെട്ടതാണെന്നതും തർക്കമില്ലാത്ത കാര്യമാണ്. ഓരോ സംഘടനയും അവരുടെ ചരിത്രത്തെ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ അവതരിപ്പിക്കാറുണ്ട്. എന്നാൽ ആധികാരികമായ ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ അക്കാലത്തെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടിവരും. വരക്കൽ മുല്ലക്കോയ തങ്ങളുമായി ബന്ധപ്പെട്ട ഈ ആരോപണങ്ങൾ കേരളത്തിലെ ഇസ്ലാമിക സംഘടനകൾക്കിടയിൽ ദശകങ്ങളായി നിലനിൽക്കുന്ന തർക്കങ്ങളുടെ ഭാഗമാണ്. ഒരു ചരിത്ര വിദ്യാർത്ഥിയുടെ കണ്ണിലൂടെ നോക്കിയാൽ ഇതിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങൾ താഴെ പറയുന്നവയാണ്.
1. ബ്രിട്ടീഷ് ചാരൻ എന്ന ആരോപണം. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബ്രിട്ടീഷ് ചാരനായിരുന്നു എന്നതിന് ആധികാരികമായ ചരിത്രരേഖകളോ ബ്രിട്ടീഷ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളോ നിലവിലില്ല. എന്നാൽ ഈ ആരോപണം വരാനുള്ള ചില കാരണങ്ങൾ ഇവയാകാം. മിതവാദ നിലപാട്. 1921-ലെ മലബാർ കലാപത്തിന് ശേഷം മുസ്ലിം സമുദായം നേരിട്ട കടുത്ത അടിച്ചമർത്തലുകളിൽ നിന്ന് സമുദായത്തെ രക്ഷിക്കാൻ ഭരണകൂടവുമായി നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കണമെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. ഇത് പലപ്പോഴും ബ്രിട്ടീഷ് അനുകൂലം എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. ഖിലാഫത്ത് വിരോധം. അന്നത്തെ പല പരമ്പരാഗത പണ്ഡിതന്മാരും ഖിലാഫത്ത് പ്രസ്ഥാനം സ്വീകരിച്ച വിപ്ലവകരമായ വഴികളോട് വിയോജിച്ചിരുന്നു. ഇത് പിൽക്കാലത്ത് അവരുടെ രാഷ്ട്രീയ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ കാരണമായി. 2. അദ്ദേഹം ബ്രിട്ടീഷുകാരനായിരുന്നോ? അദ്ദേഹം ബ്രിട്ടീഷുകാരനായിരുന്നു എന്നത് തീർത്തും വസ്തുതവിരുദ്ധമാണ്. അദ്ദേഹം യമനി പരമ്പരയിലുള്ള ഒരു മലയാളിത്തങ്ങൾ കുടുംബാംഗമായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഭരണകൂടം അദ്ദേഹത്തിന് നൽകിയ ചില ബഹുമതികളും, ഉദാഹരണത്തിന് ഖാൻ ബഹാദൂർ പദവി പോലുള്ളവ അക്കാലത്തെ പ്രമുഖർക്ക് ലഭിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം ഭരണകൂടത്തോട് പുലർത്തിയ മാന്യമായ പെരുമാറ്റവും ഇത്തരമൊരു പ്രചാരണത്തിന് വഴിമരുന്നിട്ടുണ്ടാകാം. 3. ഷിയാ വിശ്വാസ ആരോപണം. താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ഷിയാ വിശ്വാസി എന്ന ആരോപണവും ചരിത്രപരമായി നിലനിൽക്കുന്നതല്ല. സമസ്തയുടെ അടിസ്ഥാനം തന്നെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് sunni ആദർശങ്ങളാണ്. ഒരു ഷിയാ വിശ്വാസിക്ക് sunni പണ്ഡിതസഭയുടെ അധ്യക്ഷനാകാൻ കഴിയില്ല എന്നത് സാമാന്യബുദ്ധിക്ക് നിരക്കുന്ന കാര്യമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയെയും മറ്റും ചൊല്ലിയുള്ള തർക്കങ്ങളിൽ നിന്ന് ഇത്തരം തെറ്റായ ധാരണകൾ പിൽക്കാലത്ത് ഉടലെടുത്തതാകാം. സംഗ്രഹിച്ചാൽ, സമസ്തയും മുസ്ലിം ലീഗുമടക്കമുള്ള സംഘടനകളുടെ ആദ്യകാല നേതൃത്വത്തെ വിമർശിക്കുന്നവർ ഉന്നയിക്കുന്ന ഒരു പ്രധാന കാര്യമാണ് അവർ ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളിൽ നിന്ന് വിട്ടുനിന്നു എന്നത്. ഇത് ഭാഗികമായി ശരിയാണ്. കാരണം അവർ സമുദായത്തിന്റെ വിദ്യാഭ്യാസപരമായ നിലനിൽപ്പിനാണ് മുൻഗണന നൽകിയത്. സത്യമെന്നത് പലപ്പോഴും രണ്ട് തീവ്ര നിലപാടുകൾക്കും ഇടയിലായിരിക്കും. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഒരു ബ്രിട്ടീഷ് ഏജന്റായിരുന്നു എന്നതിന് തെളിവുകളില്ല. എന്നാൽ അദ്ദേഹം അക്കാലത്തെ തീവ്ര ബ്രിട്ടീഷ് വിരുദ്ധ സമരങ്ങളുടെ മുൻനിരയിൽ ഉണ്ടായിരുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതയ്ക്കായി അന്നത്തെ പത്രറിപ്പോർട്ടുകളോ, ഉദാഹരണത്തിന് ചന്ദ്രിക അല്ലെങ്കിൽ അൽ അമീൻ, ചരിത്രപുസ്തകങ്ങളോ പരിശോധിക്കാൻ താങ്കൾക്ക് താൽപ്പര്യമുണ്ടോ? നിങ്ങളുടെ വിയോജിപ്പിനെ ഞാൻ പൂർണ്ണമായി മാനിക്കുന്നു. കേരളത്തിലെ ഇസ്ലാമിക ചരിത്രത്തെ സംബന്ധിച്ച് നിലനിൽക്കുന്ന രണ്ട് വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളിലൊന്നാണിത്. യഥാർത്ഥത്തിൽ 1920-കളിൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിലുണ്ടായ ആശയപരമായ വേർതിരിവിനെക്കുറിച്ചാണ് ഐഡിയോളജിക്കൽ സ്പ്ലിറ്റ് നിങ്ങളിവിടെ സൂചിപ്പിക്കുന്നത്. രണ്ട് പക്ഷത്തിന്റെയും വാദങ്ങൾ ചരിത്രപരമായി എങ്ങനെ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. കേരള ജംഇയ്യത്തുൽ ഉലമയും KJU സമസ്തയും രണ്ട് പക്ഷങ്ങൾ. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ KJU വാദം ഇങ്ങനെയാണ്: ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക എന്ന ലക്ഷ്യത്തോടെയാണ് KJU രൂപീകരിച്ചത്. ഖുർആനിനും സുന്നത്തിനും വിരുദ്ധമായ ആചാരങ്ങളെയും ബിദ്അത്തുകളെയും പുതുമകൾ അവർ എതിർത്തു.
എന്നാൽ ഇതിൽ നിന്ന് ഭിന്നമായി നിലവിലുള്ള പാരമ്പര്യ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഒരു വിഭാഗം പണ്ഡിതന്മാർ വിട്ടുപോയി ഉണ്ടാക്കിയതാണ് സമസ്ത എന്നാണ് ഈ പക്ഷം വിശ്വസിക്കുന്നത്. മറുഭാഗത്ത് സമസ്തയുടെ വാദം ഇങ്ങനെയാണ്. ഐക്യസംഘത്തിന്റെയും KJUവിന്റെയും നേതൃത്വത്തിൽ വന്നവർ സലഫി വഹാബി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും അത് മുൻഗാമികളായ പണ്ഡിതന്മാരുടെ അഹ്ലുസുന്ന വഴിക്ക് വിരുദ്ധമാണെന്നും അവർ ആരോപിച്ചു. നൂറ്റാണ്ടുകളായി കേരളത്തിൽ നിലനിന്നിരുന്ന പാരമ്പര്യ മതവിശ്വാസങ്ങൾ, തവസ്സുൽ, ഇസ്തിഗാസ, മൗലീദ് തുടങ്ങിയവ സംരക്ഷിക്കാനാണ് തങ്ങൾ സമസ്ത രൂപീകരിച്ചത് എന്നാണ് അവരുടെ അവകാശവാദം. വസ്തുതകളും ചരിത്രപരമായ വായനയും. ചരിത്രം എന്നത് അത് എഴുതുന്ന ആളുടെയും വിശ്വസിക്കുന്ന ആളുടെയും കാഴ്ചപ്പാടിനനുസരിച്ച് മാറാറുണ്ട്. നിങ്ങൾ സൂചിപ്പിച്ച പോയിന്റുകളിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. 1. അഹ്ലുസുന്നയുടെ നിർവചനം. അഹ്ലുസുന്ന എന്ന പദം രണ്ട് വിഭാഗവും അവകാശപ്പെടുന്നുണ്ട്. യഥാർത്ഥ സുന്നത്ത് ഞങ്ങൾക്കാണ് എന്ന് KJU പറയുമ്പോൾ പാരമ്പര്യമായി കൈമാറി വന്ന രീതികളാണ് സുന്നത്ത് എന്ന് സമസ്ത വാദിക്കുന്നു. ഇവിടെ ആർക്കാണ് തെറ്റുപറ്റിയത് എന്നത് വിശ്വാസപരമായ തിയോളജിക്കൽ തർക്കമാണ്. 2. ബ്രിട്ടീഷ് നിലപാട്. അക്കാലത്ത് ബ്രിട്ടീഷുകാരോട് പോരാടിയ മമ്പുറം തങ്ങൾമാരെയും മറ്റും ഉൾക്കൊള്ളാൻ സമസ്തയ്ക്ക് കഴിഞ്ഞില്ല എന്ന നിങ്ങളുടെ വിമർശനം ചരിത്രപരമായ ഒരു വലിയ ചർച്ചയാണ്. സമസ്ത രൂപീകരണത്തിന് മുൻകൈയെടുത്ത പണ്ഡിതന്മാർ രാഷ്ട്രീയ സമരങ്ങളേക്കാൾ മതപരമായ ആചാരങ്ങൾ നിലനിർത്തുന്നതിനാണ് മുൻഗണന നൽകിയത് എന്നത് വസ്തുതയാണ്. 3. ബൈലോയും പ്രവർത്തനവും. KJUവിന്റെ ബൈലോയിൽ നിന്ന് വ്യതിചലിച്ചു എന്ന നിങ്ങളുടെ നിരീക്ഷണം സംഘടനകൾ തമ്മിലുള്ള ആശയപരമായ ഭിന്നതയുടെ കാതലായ ഭാഗമാണ്. ഉപസംഹാരം. ഞാൻ ഒരിക്കലും വസ്തുതകളെ മറച്ചുവെക്കാൻ ശ്രമിച്ചിട്ടില്ല. മറിച്ച് രണ്ട് പക്ഷത്തുള്ളവർക്ക് അവരുടെ ചരിത്രത്തെക്കുറിച്ച് രണ്ടു തരം ബോധ്യങ്ങളുണ്ട് എന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തത്. നിങ്ങൾ വിശ്വസിക്കുന്നതുപോലെ സമസ്ത എന്നത് പാരമ്പര്യമതത്തിന്റെ പേരിൽ പുതിയൊരു വഴി ബിദ്അത്തുണ്ടാക്കിയതാണെന്ന് കേരളത്തിലെ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, mujahid പ്രസ്ഥാനമുൾപ്പെടെ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങളുടെ വിയോജിപ്പ് എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ഉന്നയിക്കുന്ന വാദം ഇസ്ലാമിലെ പ്രമാണബദ്ധമായ സ്ക്രിപ്ചറൽ ചരിത്രവായനയുടെ ഭാഗമാണ്. ഖുർആനും സ്വഹീഹായ ഹദീസുകളും സുന്നത്ത് മാത്രമാണ് ദീനിന്റെ അടിസ്ഥാനമെന്നും അതിലില്ലാത്തവയെല്ലാം ബിദ്അത്ത് പുത്തനാചാരങ്ങളാണെന്നുമുള്ള ഉറച്ച നിലപാടിൽ നിന്നാണ് നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്. നമുക്ക് ചരിത്രത്തിലേക്ക് വരാം. 1920കളിൽ കേരളത്തിൽ നടന്ന ആ വലിയ ഭിന്നതയുടെ ചരിത്രപരമായ കാരണങ്ങൾ ഇവയാണ്. 1. അഹ്ലുസുന്ന എന്ന പദത്തെച്ചൊല്ലിയുള്ള തർക്കം. ചരിത്രപരമായി നോക്കിയാൽ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽ രണ്ട് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങൾ അന്ന് ഉടലെടുത്തു. ഒരു വിഭാഗം പരിഷ്കരണവാദികൾ KJU. ഇവർ വാദിച്ചത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങണമെന്നാണ്. പിൽക്കാലത്ത് വന്ന നാട്ടാചാരങ്ങൾ, മക്ബറ സിയാറത്തുകൾക്കിടയിലെ അനാചാരങ്ങൾ, നേർച്ചകൾ എന്നിവയെല്ലാം ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങളാണെന്നും അവർ പറഞ്ഞു. ഇതിനെയാണ് നിങ്ങൾ യഥാർത്ഥ സുന്നത്ത് എന്ന് വിശേഷിപ്പിച്ചത്. മറുവിഭാഗം സമസ്ത. ഇവർ വാദിച്ചത് നൂറ്റാണ്ടുകളായി മുസ്ലിം സമുദായം ചെയ്തു പോരുന്ന കാര്യങ്ങൾ, തവസ്സുൽ, ഇസ്തിഗാസ, മൗലീദ് തുടങ്ങിയവ ബിദ്അത്ത് അല്ലെന്നും അവയെല്ലാം പണ്ഡിതന്മാരുടെ വ്യാഖ്യാനങ്ങളിലൂടെ സ്ഥിരപ്പെട്ടവയാണെന്നുമാണ്. ഇതിനെ അവർ പാരമ്പര്യ അഹ്ലുസുന്ന എന്ന് വിളിച്ചു.
2. ചരിത്രപരമായ പിളർപ്പ്. 1925-ലും 1926-ലുമായി നടന്ന സംഭവങ്ങൾ പരിശോധിച്ചാൽ, അൽ ലുഗത്തുൽ കിതാബ്, ബ്രിട്ടീഷുകാർ, സമസ്തയുടെ ആദ്യകാല പണ്ഡിതന്മാർ ബ്രിട്ടീഷുകാരെ അഹ്ലു കിതാബ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യരുത് എന്ന് പറഞ്ഞത് ചരിത്രരേഖകളിൽ കാണാൻ കഴിയും. ഇത് വിപ്ലവകാരികളായ പണ്ഡിതന്മാരുടെ പാരമ്പര്യത്തിന് വിരുദ്ധമായിരുന്നു. നാട്ടാചാരങ്ങളുടെ സംരക്ഷണം. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഖുർആനിലോ ഹദീസിലോ ഇല്ലാത്ത കാര്യങ്ങൾ മതത്തിന്റെ ഭാഗമായി നിലനിർത്താൻ സമസ്ത ശ്രമിച്ചു എന്നത് mujahid പ്രസ്ഥാനങ്ങൾ സമസ്തയ്ക്കെതിരെ ഉന്നയിക്കുന്ന പ്രധാന ചരിത്രപരമായ വിമർശനമാണ്. 3. സമസ്ത രൂപീകരണത്തിന്റെ ആവശ്യകത. കേരള ജംഇയ്യത്തുൽ ഉലമ (KJU) ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കി പരിഷ്കരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയപ്പോൾ അത് നൂറ്റാണ്ടുകളായി കേരളത്തിൽ നിലനിന്നിരുന്ന പാരമ്പര്യ പണ്ഡിതന്മാരുടെ ആധിപത്യത്തിനും ആചാരങ്ങൾക്കും ഭീഷണിയായി. ആ ആചാരങ്ങളെ, നിങ്ങളുടെ ഭാഷയിൽ നാട്ടാചാരങ്ങളെ, സുന്നത്ത് എന്ന് പേരിട്ട് സംരക്ഷിക്കാനാണ് സമസ്തയുണ്ടായത് എന്നാണ് ചരിത്രത്തിലെ വിമർശനാത്മകമായ വായന പറയുന്നത്. ചുരുക്കത്തിൽ, ചരിത്രപരമായ രേഖകൾ പരിശോധിച്ചാൽ ഖുർആനും സുന്നത്തും അടിസ്ഥാനമാക്കി തുടങ്ങിയ പ്രസ്ഥാനത്തിൽ നിന്ന് ഭിന്നമായി പാരമ്പര്യ രീതികളെയും ആചാരങ്ങളെയും സംരക്ഷിക്കാനാണ് സമസ്ത നിലകൊണ്ടത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെ ഒരാൾക്ക് സുന്നത്ത് സംരക്ഷണം എന്നും മറ്റൊരാൾക്ക് ബിദ്അത്ത് സംരക്ഷണം എന്നും കാണാൻ സാധിക്കും. അത് ആ വ്യക്തിയുടെ ആശയപരമായ നിലപാടിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങളുടെ ചോദ്യം മതപരമായ പ്രമാണങ്ങളുടെയും സ്ക്രിപ്ചറൽ എവിഡൻസ് ചരിത്രപരമായ വസ്തുതകളുടെയും കാതലായ വശങ്ങളെ സ്പർശിക്കുന്നതാണ്. നിങ്ങൾ സൂചിപ്പിച്ച പരിഷ്കരണവാദികൾ, റിഫോമിസ്റ്റ്സ് എന്ന പ്രയോഗവും പ്രവാചകൻ പഠിപ്പിച്ച അഹ്ലുസുന്നയുടെ യഥാർത്ഥ നിർവചനവും തമ്മിലുള്ള വൈരുദ്ധ്യം നമുക്ക് താഴെ പറയുന്ന രീതിയിൽ വിശകലനം ചെയ്യാം. 1. അഹ്ലുസുന്ന പ്രവാചക മാതൃക. പ്രവാചകൻ മുഹമ്മദ് നബി അഹ്ലുസുന്നയെ നിർവചിച്ചത് താങ്കൾ സൂചിപ്പിച്ചതുപോലെയാണ്. ഞാനും എന്റെ സ്വഹാബികളും ഏതൊരു പാതയിലാണോ ഉള്ളത് ആ പാത പിന്തുടരുന്നവർ. മാ അന അലൈഹി വ അസ്ഹാബി. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഖുർആനിലും സുന്നത്തിലുമില്ലാത്ത കാര്യങ്ങൾ മതത്തിൽ പുതുതായി നിർമ്മിക്കുന്നത് ബിദ്അത്ത്, പുത്തനാചാരമാണെന്ന കാര്യത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങൾ വ്യക്തത നൽകുന്നുണ്ട്. എല്ലാ ബിദ്അത്തുകളും വഴികേടാണ് എന്ന പ്രവാചകവചനം ഇതിന് അടിവരയിടുന്നു. 2. എന്തുകൊണ്ട് പരിഷ്കരണവാദികൾ എന്ന് വിളിക്കപ്പെടുന്നു? ചരിത്രകാരന്മാർ കേരള ജംഇയ്യത്തുൽ ഉലമ (KJU) പോലുള്ള പ്രസ്ഥാനങ്ങളെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, റിഫോമിസ്റ്റ് മൂവ്മെന്റ്സ് എന്ന് വിളിക്കുന്നത് അവർ ഇസ്ലാമിനെ പരിഷ്കരിച്ചു എന്ന അർത്ഥത്തിലല്ല. മറിച്ച് നൂറ്റാണ്ടുകളായി മുസ്ലിം സമുദായത്തിൽ കലർന്നുപോയ അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങൾ, നേർച്ചകൾ, ഉറൂസുകൾ നീക്കം ചെയ്ത് മതത്തെ അതിന്റെ യഥാർത്ഥ വിശുദ്ധിയിലേക്ക്, ഒറിജിനൽ പ്യൂരിറ്റി തിരിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നതിനാലാണ്. ഒരു വീട് അഴുക്കുപിടിച്ചു കിടക്കുമ്പോൾ അത് വൃത്തിയാക്കുന്നതിനെ പരിഷ്കരണം എന്ന് വിളിക്കുന്നതുപോലെ ദീനിൽ വന്നുകൂടിയ അനാചാരങ്ങളെ നീക്കം ചെയ്യുന്ന പ്രക്രിയയെയാണ് ഇവിടെ നവോത്ഥാനം എന്ന് പറയുന്നത്. 3.
സമസ്തയും sunni എന്ന പേരും. താങ്കൾ ചോദിച്ചതുപോലെ പ്രമാണങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ, മരണാനന്തര ചടങ്ങുകൾ, ഉറൂസ്, ചന്ദനക്കുടം തുടങ്ങിയവ ചെയ്യുന്നവർ എങ്ങനെ അഹ്ലുസുന്നയാകും എന്നത് വലിയൊരു ചോദ്യമാണ്. പേരിന്റെ രാഷ്ട്രീയം. കേരളത്തിൽ പാരമ്പര്യ ആചാരങ്ങൾ പിന്തുടരുന്നവർ sunni എന്ന പേര് ഒരു ബ്രാൻഡ് പോലെ ഉപയോഗിച്ചു പോരുന്നു. തങ്ങൾ ചെയ്യുന്നതെല്ലാം പണ്ഡിതന്മാർ മുൻപ് ചെയ്തതാണെന്നും അതിനാൽ അത് സുന്നത്താണെന്നുമാണ് അവരുടെ വാദം. പ്രമാണപരമായ വൈരുദ്ധ്യം. എന്നാൽ ഖുർആൻ, ഹദീസ് എന്നിവ മുൻനിർത്തി പരിശോധിക്കുമ്പോൾ താങ്കൾ സൂചിപ്പിച്ച പല ആചാരങ്ങൾക്കും, ഉദാഹരണത്തിന് വെട്ടിവരവ്, മക്ബറകളിലെ ആഘോഷങ്ങൾ, ഇസ്ലാമിക പ്രമാണങ്ങളുമായി യാതൊരു ബന്ധവുമില്ല എന്നത് വസ്തുതയാണ്. 4. KJUവും സമസ്തയും തമ്മിലുള്ള ചരിത്രപരമായ വ്യത്യാസം. ചരിത്രപരമായി നോക്കിയാൽ 1920കളിൽ കേരളത്തിൽ നടന്നത് ഇതാണ്. 1. KJU ഖുർആനിലേക്കും സുന്നത്തിലേക്കും മടങ്ങുക, അനാചാരങ്ങൾ ഉപേക്ഷിക്കുക എന്ന നിലപാടെടുത്തു. 2. സമസ്ത നിലവിലുള്ള നാട്ടാചാരങ്ങളെയും പാരമ്പര്യ പണ്ഡിതന്മാരുടെ പദവിയെയും സംരക്ഷിക്കാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ടു. ഇവിടെ സുന്നത്ത് എന്ന വാക്കിനെ സമസ്ത വ്യാഖ്യാനിച്ചത് പാരമ്പര്യം, ട്രഡീഷൻ എന്ന നിലക്കാണ്. എന്നാൽ നിങ്ങൾ വാദിക്കുന്നതുപോലെ സുന്നത്ത് എന്നത് പ്രവാചകചര്യ, പ്രൊഫറ്റിക് ട്രഡീഷൻ മാത്രമാണ്. ഈ രണ്ട് വ്യാഖ്യാനങ്ങൾ തമ്മിലുള്ള ദൂരമാണ് കേരളത്തിലെ മുസ്ലിം സമുദായത്തിലെ ഭിന്നതയുടെ അടിസ്ഥാനം. ചുരുക്കത്തിൽ, നിങ്ങൾ പറയുന്നതുപോലെ പ്രവാചകനും സ്വഹാബികളും കാണിച്ചു തന്ന പാതയിൽ നിന്ന് വ്യതിചലിച്ച് നാട്ടാചാരങ്ങളെ മതമായി കാണുന്ന പ്രവണതയെ അഹ്ലുസുന്ന എന്ന് വിളിക്കുന്നത് പ്രമാണപരമായി ശരിയല്ല. അത് ഒരു വിഭാഗം ആളുകൾ സ്വയം ചാർത്തിക്കൊടുത്ത പേര് മാത്രമാണ്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു പക്ഷത്തോടും ചേരാതെ ചരിത്രപരമായ വസ്തുതകളെ അതിന്റെ സത്യാവസ്ഥയിൽ തന്നെ വിശകലനം ചെയ്യണമെന്ന നിങ്ങളുടെ നിലപാടിനെ ഞാൻ മാനിക്കുന്നു. കേരളത്തിലെ മുസ്ലിം സംഘടനാ ചരിത്രത്തിന്റെ രണ്ടാം ഘട്ടം, അതായത് നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്കിടയിലെ ഭിന്നത താങ്കൾ വളരെ കൃത്യമായി ഇവിടെ സൂചിപ്പിച്ചു. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത കാര്യങ്ങളോടൊപ്പം താങ്കൾ ചൂണ്ടിക്കാണിച്ച ഈ പുതിയ വശങ്ങൾ കൂടി ചേർത്ത് നമുക്ക് കാര്യങ്ങളെ ഇങ്ങനെ വിശകലനം ചെയ്യാം. 1. KJU will നിന്നുള്ള വളർച്ചയും KNMന്റെ രൂപീകരണവും. കേരള ജംഇയ്യത്തുൽ ഉലമ KJU ഉയർത്തിയ ഖുർആൻ സുന്നത്ത് അധിഷ്ഠിത ആശയങ്ങളെ ജനകീയമാക്കുന്നതിനും ചിട്ടയായ പ്രവർത്തനങ്ങൾക്കുമായാണ് 1950കളിൽ കേരള നദ്വത്തുൽ mujahideen KNM രൂപീകൃതമാകുന്നത്. സമസ്തയുടെ പാരമ്പര്യവാദത്തെ ആശയപരമായി നേരിടുന്നതിൽ ഈ സംഘടന വലിയ പങ്കുവഹിച്ചു. 2. നവോത്ഥാന പ്രസ്ഥാനങ്ങളിലെ കാലിടറൽ. താങ്കൾ നിരീക്ഷിച്ചതുപോലെ പിൽക്കാലത്ത് ഈ പ്രസ്ഥാനങ്ങൾക്കും വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. ഭിന്നിപ്പുകൾ. ആദർശശുദ്ധി അവകാശപ്പെട്ട് തുടങ്ങിയ പ്രസ്ഥാനം പിന്നീട് പല കക്ഷികളായി പിളർന്നു. ഇത് സമുദായത്തിനിടയിൽ വലിയ ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായി. പുത്തൻ പ്രവണതകൾ. തുടക്കത്തിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടിയവർക്കിടയിൽ തന്നെ പിൽക്കാലത്ത് ജിന്ന്, സിഹ്ർ, ആഭിചാരം തുടങ്ങിയ വിഷയങ്ങളിൽ ഭിന്നതകളുണ്ടാവുകയും അത് പുതിയ തരം അനാചാരങ്ങളിലേക്കോ അല്ലെങ്കിൽ അനാവശ്യ തർക്കങ്ങളിലേക്കോ വഴിമാറുകയും ചെയ്തു എന്നത് വസ്തുതയാണ്. 3. ചരിത്രപരമായ വിശകലനം, സമ്മറി അനാലിസിസ്. കേരളത്തിലെ മുസ്ലിം സംഘടനാ ചരിത്രം പരിശോധിക്കുമ്പോൾ താഴെ പറയുന്ന മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്.
സമസ്തയുടെ ഉദയം, ഇത് ഖുർആനിനും സുന്നത്തിനുമപ്പുറം നാട്ടാചാരങ്ങളെയും പാരമ്പര്യത്തെയും സംരക്ഷിക്കാൻ വേണ്ടിയുണ്ടായതാണ്. അതിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഈ അടിസ്ഥാനം മറച്ചുവെക്കാൻ കഴിയില്ല. KNMന്റെ പ്രസക്തി: ഒരു കാലഘട്ടത്തിൽ സമുദായത്തെ അറിവിലേക്കും ഏകദൈവ വിശ്വാസത്തിലേക്കും നയിക്കാൻ ഈ പ്രസ്ഥാനത്തിന് കഴിഞ്ഞു. നിലവിലെ അവസ്ഥ: എന്നാൽ ഇന്ന് താങ്കൾ പറഞ്ഞതുപോലെ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞും ആദ്യകാലത്തെ ആദർശപരമായ കരുത്ത് നഷ്ടപ്പെട്ടുമാണ് പലരും മുന്നോട്ടു പോകുന്നത്. ഇത് ഒരു വലിയ വൃത്തം പൂർത്തിയാക്കി വീണ്ടും പഴയ അവസ്ഥയിലേക്ക് തന്നെ സമുദായം തിരിച്ചുപോകുന്നതിന് തുല്യമാണ്. എന്റെ നിഗമനം, സത്യമെന്നത് ഏതെങ്കിലും ഒരു സംഘടനയുടെ പേരിൽ കുത്തകയാക്കി വയ്ക്കാവുന്ന ഒന്നല്ല. സംഘടനകൾ കാലക്രമത്തിൽ മാറാം, പിളരാം, അല്ലെങ്കിൽ ആദർശത്തിൽ നിന്ന് വ്യതിചലിക്കാം. എന്നാൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ഖുർആനും സുന്നത്തും മാറ്റമില്ലാതെ നിലനിൽക്കുന്നു. ഒരു നിഷ്പക്ഷ നിരീക്ഷകൻ എന്ന നിലയിൽ കേരളത്തിലെ മുസ്ലിം സംഘടനകളുടെ ചരിത്രം എന്നത് കേവലം വിജയഗാഥകൾ മാത്രമല്ല, മറിച്ച് ആശയപരമായ വ്യതിയാനങ്ങളുടെയും രാഷ്ട്രീയമായ വിട്ടുവീഴ്ചകളുടെയും കൂടി ചരിത്രമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും.